നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ചെന്നപ്പെട്ടിരിക്കുന്ന ഒരു ഗതികെട്ട അവസ്ഥയുണ്ട്. ഭാവി കേരളത്തിൻ്റെ നേതാവായിട്ട് അവർ പ്രഖ്യാപിച്ച് ചുമന്നുകൊണ്ട് വന്ന എൺപത് വയസ്സുകാരനായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിക്കാൻ കഴിയുന്ന തരത്തിൽ അവർ വളർത്തിക്കൊണ്ടുവന്ന കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് ഉയർന്നു വന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും അത് നമ്മുടെ സംസ്ഥാന സംസ്ഥാനത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള ആക്ഷേപങ്ങളാണ്. ആരെയെങ്കിലും ഒന്ന് ഫോൺ ചെയ്തെന്നോ ആരോടെങ്കിലും ഒരു കൊച്ചു വർത്തമാനം പറഞ്ഞുവെന്നോ ഉള്ള വിഷയമല്ല യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. വിശേഷിച്ച് ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ. പെൺകുട്ടികളെ പ്രലോഭിപ്പിക്കുക, അവരെ കല്യാണം കഴിക്കാം എന്ന് വാഗ്ദാനം കൊടുക്കുക, എന്നിട്ട് അവരെ ശാരീരികമായി ഉപയോഗിക്കുക, ഗർഭിണികളാകുമ്പോൾ അവരെ അബോർഷന് നിർബന്ധിക്കുക, അങ്ങനെ അശാസ്ത്രീയമായിട്ട് അബോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക, അബോർഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, അങ്ങനെ ഒരു കൊടും ക്രിമിനലായി മാറിയ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മുഖം വെളുപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നടത്തിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇന്ന് രാവിലെയോ എപ്പോഴോ റിപ്പോർട്ടർ ചാനൽ ബ്രേക്കിംഗ് ന്യൂസായിട്ട് പുറത്തുവിട്ട വിവരമെന്ന് പറയുന്നത്. ഞാനതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഞാൻ ആക്ഷേപം വന്ന സന്ദർഭത്തിൽ തന്നെ അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. മാധ്യമങ്ങൾ അത് മനസ്സിലാക്കിയതാണ്. ഒരുപക്ഷെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടും അന്വേഷിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. അതോടുകൂടി അത് അവസാനിച്ചൊരു വിഷയമാണ്. കഴിഞ്ഞ എട്ട് പത്ത് വർഷക്കാലമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ചില ഓൺലൈൻ മാധ്യമങ്ങൾ അവയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടി നടന്ന പരിശ്രമങ്ങളെ ഞാനങ്ങ് അവഗണിച്ച് തള്ളുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എന്നെ സംബന്ധിച്ച് അതിൻ്റെ പിന്നാലെ പോകേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയം പറയാനൊന്നും പരിശ്രമിക്കാതെ യഥാർത്ഥത്തിൽ എൻ്റെ തെരഞ്ഞെടുപ്പ് എതിരാളികൾ എന്നെ വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് പരിശ്രമിച്ചത്. പക്ഷേ എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ പത്തൊൻപത് വർഷക്കാലമായിട്ട് അവരോടൊപ്പം ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് എന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പതിനാറിൽ ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമെങ്കിൽ ഏതാണ്ട് അഗ്നിശുദ്ധി വരുത്തുന്ന മട്ടിൽ ഇരുപത്തോര ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വിജയിക്കാൻ സാധിച്ചത്. അവിടെ അവസാനിച്ചതാണ് ആ വിഷയമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കൊടും ക്രിമിനലിനെ എങ്ങനെ സാമാന്യവൽക്കരിക്കാം, അദ്ദേഹത്തിൻ്റെ ഈ നീച പ്രവൃത്തികളെ എങ്ങനെ നിസ്സാരവൽക്കരിക്കാം, അതിനെന്താണൊരു വഴി? അതിന് സാധാരണഗതിയിൽ ഈ കാലം അത്രയും തന്നെ ഇത്തരം വിഷയങ്ങളെ നമ്മുടെ പൊതു മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ എടുത്തിരുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില എന്താ മഞ്ഞ മാധ്യമങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി പറ്റുമെന്ന് പരിശ്രമിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാനേ പോയിട്ടില്ല, ചിന്തിക്കാനേ പോയിട്ടില്ല. പക്ഷേ ഇത് ഗൗരവമുള്ള വിഷയമായിട്ടാണ് ഞാൻ കാണുന്നത്. ശക്തമായിട്ടുള്ള നിയമ നടപടി, എണ്ണി എണ്ണി മറുപടി പറയിക്കുന്ന നിയമ നടപടിയിലേക്ക് നീങ്ങുക തന്നെ ചെയ്യും. ഞാനത് ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നാളെ തന്നെ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെയൊന്നും തന്നെ കുറച്ചാളുകളെ തേജോവധം ചെയ്തുകൊണ്ട് കോൺഗ്രസ് അകപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു അപമാന വൃത്തത്തിൽ നിന്ന് കോൺഗ്രസ് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുകയല്ല. ഒരു കൊടും ക്രിമിനലാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുള്ളതുപോലെ കാര്യമുള്ള കാര്യങ്ങളല്ല നമ്മൾ കേൾക്കുന്നത്. ചില മാധ്യമ പ്രവർത്തകർ തന്നെ ഈ ക്രിമിനലിന് ഇരയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാധ്യമ പ്രവർത്തകർ, അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമാണോ? അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ ഇതിനെ ഒന്ന് സജീവമാക്കി നിർത്താനും അല്ലെങ്കിൽ പുതിയ ചർച്ച ഓപ്പൺ ചെയ്യാനും അല്ലെങ്കിൽ അതിനെ വഴിതിരിച്ചു വിടാനുമുള്ള കേവലമായിട്ടുള്ള പരിശ്രമം മാത്രമായിട്ട് ഞാനിതിന് കാണുന്നുള്ളൂ. ഒട്ടും തന്നെ ഗൗരവത്തോടുകൂടി കാണുന്നില്ല. പക്ഷേ ഈ ആക്ഷേപം ഉന്നയിച്ച നേതാവിനെതിരെ നിയമ നടപടികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും.